Hello everyone, welcome back to Learnwise IGNOU Help. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ടേം എൻഡ് എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സാം സെന്റർ ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഏകദേശം കുറച്ച് ദിവസങ്ങൾ, വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ജൂൺ ടേം എൻഡ് എക്സാമിനേഷൻസിന്റെ ഹോൾ ടിക്കറ്റ് പുറത്തു വന്നത്. അതിൽ ഓരോ എന്താണ് പരീക്ഷ എഴുതാൻ പോകുന്ന ആളുടെ എക്സാം സെന്റർ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അപ്ലൈ ചെയ്ത അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അവർ അപ്ലൈ ചെയ്ത ഹോൾ എക്സാം സെന്റർ ഏതാണോ അവിടെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് അപ്ലൈ ചെയ്ത എക്സാം സെന്റർ അല്ല കിട്ടിയിട്ടുള്ളത്, അതിനടുത്തുള്ള എക്സാം സെന്റർ ആണ്. ചിലർക്ക് ദൂരെയുള്ള എക്സാം സെന്റേഴ്സ് വരെ കിട്ടിയ അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ നമുക്ക് പേഴ്സണലി റൈറ്റ് ഇല്ല, നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുപോലെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാനൊന്നും പറ്റില്ല. നമുക്കറിയാം, നമുക്ക് ലഭിക്കുന്ന എക്സാം സെന്റേഴ്സ് ടെൻറ്റേറ്റീവ് ആണ്, അതായത് പെർമനന്റ് ആയിട്ടുള്ളതല്ല. യൂണിവേഴ്സിറ്റിക്ക് മാത്രമാണ് നമ്മുടെ എക്സാം സെന്റേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് സ്റ്റുഡൻസ് ഒക്യുപ്പൈ ചെയ്യുന്ന ഒരു എക്സാം ഹാളിൽ ഇരുന്നൂറ്റി അൻപത് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അൻപത് പേർക്ക് അവിടെ സീറ്റില്ല, അവർ ബാക്കിയാണ്. അപ്പോൾ മാക്സിമം യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും, തൊട്ടടുത്തുള്ള മറ്റേതെങ്കിലും ഒരു എക്സാം സെന്റേഴ്സിലേക്ക് അവർക്ക് സീറ്റ് കൊടുക്കും. അവിടെ ഇപ്പോൾ ആവശ്യത്തിന് സീറ്റില്ലെന്ന് വരിക്കും. ഇപ്പോൾ ഇരു ഇരുപത്തഞ്ച് പേർക്ക് പുതിയ എക്സാം സെന്ററിൽ സീറ്റ് കിട്ടി, ഇരുപത്തഞ്ച് പേര് ബാക്കിയാണ്. അങ്ങനെ വരുമ്പോൾ മാക്സിമം അടുത്തുള്ളത് കിട്ടാം, ഇല്ലെങ്കിൽ ചിലർക്ക് മറ്റേതെങ്കിലും റീജിയണൽ സെന്ററിന് കീഴിലുള്ള കുറച്ച് ദൂരെയുള്ള എക്സാം സെന്റേഴ്സ് കിട്ടിയ അവസ്ഥയുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ യൂണിവേഴ്സിറ്റിയുടെ കയ്യിലാണ്, റാൻഡം ബേസിസിലാണ് ഒരാൾക്ക് ഏത് എക്സാം സെന്ററാണ് കിട്ടുക എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓൺലൈനായിട്ട് നമുക്കിപ്പോൾ എക്സാം സെന്റർ നമുക്ക് എന്താണ് ഇപ്പോൾ ദൂരെയാണ് കിട്ടിയത്, അപ്പോൾ അടുത്തുള്ളതെല്ലാം ആക്കണോ അല്ലെങ്കിൽ നമുക്ക് സൗകര്യമുള്ള മറ്റൊരു എക്സാം സെന്റേഴ്സിലേക്ക് നമുക്ക് മാറ്റണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഓൺലൈനായിട്ട് സമർപ്പിക്കാനുള്ള മെത്തേഡ് ഇല്ല. മറിച്ച് നമ്മുടെ പ്രൊഫൈൽ ഏത് റീജിയണൽ സെന്ററിന്റെ കീഴിലാണോ വരുന്നത്, ഏത് റീജിയണൽ സെന്ററാണോ നമ്മുടേത്, ആ റീജിയണൽ സെന്ററിലേക്ക് നമുക്കൊരു മെയിൽ അയക്കാം. ഇങ്ങനെ എക്സാം സെന്റർ ദൂരെയാണ്, നമുക്ക് എക്സാം സെന്റർ മറ്റൊരു എക്സാം സെന്ററിലേക്ക് മാറ്റി തരണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു മെയിൽ അയക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്താണ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ദൂരെയുള്ള ഒരു എക്സാം സെന്റർ കിട്ടി, അത് മറ്റൊരു റീജിയണൽ സെന്ററിന് കീഴിൽ വരുന്ന എക്സാം സെന്ററാണ് എന്ന് കരുതി നിങ്ങൾ ആ റീജിയണൽ സെന്ററിലല്ല അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ പ്രൊഫൈൽ ഏത് റീജിയണൽ സെന്ററിലാണോ വരുന്നത് അവിടെ തന്നെ ആയിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ മാക്സിമം എക്സാം സെന്റേഴ്സ് മാറി കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ ആ രീതിയിൽ കാണുന്നുണ്ട്. ഒരുപാട് പേർക്ക് അങ്ങനെ മാറി കിട്ടാറുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. All the very best for your upcoming exams. Okay.